കഴിഞ്ഞ എപ്പിസോഡിൽ 18 കാരറ്റിന്റെ 1 ഗ്രാം മുതൽ വെയിറ്റ് വരാവുന്ന ഭംഗിയായിട്ടുള്ള തിൻ നെക്ലസുകൾ കാണിച്ചപ്പോൾ ഒരുപാട് എൻക്വയറീസ് വന്നു. എന്താണെന്നല്ലേ, 18 കാരറ്റിന്റെ തന്നെ പാർട്ടി വെയർ കാണിക്കാവോന്ന്. എങ്ങനെയുണ്ട് പാർട്ടി വെയർ? പെട്ടെന്ന് തന്നെ നമ്മുടെ ആ കസ്റ്റമേഴ്സിന്റെ അഭിപ്രായം അനുസരിച്ച് നമ്മൾ പെട്ടെന്ന് തന്നെ അത് എല്ലാം നമ്മളത് കാണിക്കും. ചൂടപ്പം പോലെ ഇങ്ങനെ ചാടി ചാടി നിൽക്കുന്ന കളക്ഷനുകളാണ് 18 കാരറ്റിന്റെ പാർട്ടി വെയർ. എങ്ങനെയുണ്ട്? റോസ് ഗോൾഡ് കോമ്പിനേഷനും സ്റ്റോൺ വർക്കും പേൾ വർക്കും ഒക്കെ വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. ഏതൊരു ടൈപ്പ് കോസ്റ്റ്യൂമിന്റെ കൂടെയാണെങ്കിലും നമുക്കത് പെയർ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പൊ ട്രഡീഷണൽ ആയിക്കോട്ടെ, അതല്ല പിന്നെ ജീൻസും ടോപ്പ്, അങ്ങനെയുള്ള എങ്ങനത്തെ ഏതൊരു ടൈപ്പ് കോസ്റ്റ്യൂം ആണെങ്കിലും നമുക്കത് അതിലേക്ക് മാച്ച് ആക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് 18 കാരറ്റിന്റെ ഇതുപോലെയുള്ള പാർട്ടി വെയറുകളുടെ പ്രത്യേകത. ഈ ഒരു നെക്ക് പീസിന്റെ വെയിറ്റ് വന്നിരിക്കുന്നത് 29 ഗ്രാം ആണ്. എങ്ങനെയുണ്ട്? അതിന്റെ ഉള്ളിൽ വരുന്ന ആ ഒരു റോസ് ഗോൾഡിന്റെ ആ വർക്ക്, അതുപോലെ റോസ് കളർ തന്നെ വരുന്ന പേൾ വർക്ക്, അതിന് താഴെ ഒരു വൈറ്റ് കളർ വരുന്ന പേൾ വർക്ക്, മൊത്തത്തിൽ നോക്കുമ്പോൾ ആകെ കളറാണ്, നല്ല ഭംഗിയാണ്. കറക്റ്റ് ഇങ്ങനെ നെക്കിൽ ഇങ്ങനെ ഭംഗിയായിട്ട് കെടുക്കുന്ന, വെയർ ചെയ്യുമ്പോൾ നാലാൾക്ക് പെട്ടെന്ന് കണ്ണുകൾക്കൊരു അട്രാക്ഷൻ തോന്നാവുന്ന വിധത്തിലുള്ള ഭംഗിയായിട്ടുള്ള പീസ് തന്നെയാണ്. ഇതും വന്നിട്ടുള്ളത് അതേപോലെ പേൾ വർക്ക് അല്ല, പെൻഡന്റ് ടൈപ്പാണ് വന്നിട്ടുള്ളത്. മേലേന്ന് തന്നെ ആ ഒരു നെറ്റ് പാറ്റേണിൽ ഉള്ളിൽ സ്റ്റോൺ വർക്കൊക്കെ വന്ന് ആ പുറത്തേക്ക് ആ ഒരു ഗ്ലോസി വൈറ്റ് കളറിന്റെ ആ ഒരു തിളക്കാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. സെന്ററിൽ വരുമ്പോ കണ്ട ഒരു ഡയമണ്ട് ഷേപ്പിൽ വന്നിട്ടുള്ള ഒരു പെൻഡന്റ് ആണ്. നല്ല ഭംഗിയാണ്. അത് അറ്റാച്ചബിൾ ആണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്ന ആ ഒരു പാറ്റേൺ അല്ല. അല്ലെങ്കിൽ നമ്മുടെ കഴുത്തിലുള്ള ആ നെക്കിന്ന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെരിയുമ്പോൾ നമ്മുടെ നെക്ലസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ കുറച്ചൊക്കെ ഒന്ന് ഷെയ്ക്ക് ചെയ്യും. ചില പെൻഡന്റുകൾ ആ ഷെയ്ക്ക് ചെയ്യുന്നതിനനുസരിച്ച് തന്നെ മൂവ് ചെയ്യുന്നതാണ്, ഇത് മൂവ് ചെയ്യുന്നതല്ല. അങ്ങനത്തെ ഒരു സ്റ്റിക്കായിട്ട് നിൽക്കുന്ന ഒരു പെൻഡന്റ് ആണ്. നല്ല ഭംഗിയാണ്, ക്യൂട്ടാണ്. 19 ഗ്രാമിന് താഴെയാണ് വെയിറ്റ് വന്നിട്ടുള്ളത്. പിന്നെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ദീപാവലിയോടനുബന്ധിച്ച് ഒക്ടോബർ 4 മുതൽ 22 വരെ ലിയോസിന്റെ കേരളക്കര കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള ഭംഗിയായിട്ടുള്ള ബിഗ്ഗസ്റ്റ് നെക്ലസ് എക്സിബിഷൻ ലിയോസിൽ നടക്കുന്ന കാര്യം എല്ലാവരും അറിഞ്ഞില്ലേ? കുറച്ച് നാളുകളായിട്ടുള്ളൂ നമ്മൾ ആ ഒരു ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പൊ ലിയോസ് ഇങ്ങനെ ഓരോ ക്യാമ്പയിനുകളും വഴിക്ക് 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 ഇങ്ങനെ തുടർന്നുകൊണ്ട് പോണത് നിങ്ങളുടെ ആ ഒരു ഒറ്റ കട്ട സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അപ്പൊ ഇതിന്റെയൊക്കെ ഒരുപാട് വെറൈറ്റി ഓഫ് ഓർണമെന്റ്സ് 22-ലായിക്കോട്ടെ, ഡയമണ്ട്സിലായിക്കോട്ടെ, 18-ലായിക്കോട്ടെ, വെറൈറ്റി ഓഫ് കളക്ഷൻസ് നെക്ക് പീസുകളിൽ കണ്ടമാനം കൊണ്ടുവന്നിട്ടുണ്ട്. എന്തൊരു കുഞ്ഞു ജ്വല്ലറി ആയിക്കോട്ടെ, പർച്ചേസ് ചെയ്യുമ്പോൾ പലയിടത്തുനിന്നും എൻക്വയറീസ് എടുക്കാം. പല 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 ജ്വല്ലറികളിൽ നിന്ന് എൻക്വയറീസ് എടുക്കാം. അപ്പോഴാണ് ആ മേക്കിംഗ് ചാർജിലുള്ള ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. രണ്ട് നെക്ക് പീസും കൂടി ഉണ്ട്. വാചകടിയിലുള്ള കൂടെ ആ രണ്ട് നെക്ക് പീസും കൂടിയും കാണാം. ഇത് വന്നിട്ടുള്ളത് ഒരു 16 ഗ്രാം മാത്രമാണ് വെയിറ്റ് വന്നിട്ടുള്ളത്.
റോസ് ഗോൾഡ് കോമ്പിനേഷൻ ആണ്. ഫുൾ ഇങ്ങനെ മെടഞ്ഞ ഒരു പാറ്റേണിലാണ്. നല്ല ഭംഗിയായിട്ട് ക്യൂട്ടായിട്ട് തന്നെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന type party wear neck piece ആണ്. ഇത് വന്നിരിക്കുന്നത് പേൾ വർക്കാണ്. നല്ല ഭംഗിയാണ്. 3 ലെയർ അറ്റാച്ച് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. അതിന്റെ സെന്ററിൽ കട്ടിംഗ് ബോൾസ്, യെല്ലോയും വൈറ്റും കട്ടിംഗ് ബോൾസ് ആണ് ഓൾട്ടർനേറ്റ് ചെയ്ത് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പീസാണ്. 25 ഗ്രാം ആണ് ഇതിന്റെ ഒരു വെയിറ്റും വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഒരുപാട് കളക്ഷൻ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. ഇനി ഇവിടെ വരാനായിട്ട് സാധിക്കില്ല എന്നുണ്ടെങ്കിൽ ഓൺലൈൻ ഡെലിവറിയും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ അറിയണം, സ്റ്റോൺ വെയിറ്റിന്റെ സ്റ്റോൺലെസ് എത്രയാണ്, അല്ലെങ്കിൽ ഇപ്പൊ ഇതിന് എത്ര റേറ്റ് വരും, അതിന്റെ കൂടുതൽ ഡീറ്റെയിൽ ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് എൻക്വയറി എടുക്കാം. നമ്മുടെ സ്റ്റാഫ് അതിന് കൃത്യമായ മറുപടി നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈൻ ഡെലിവറി ഉണ്ട് കേട്ടോ. അപ്പൊ അതൊന്നും ആരും മറക്കണ്ട. വളരെയധികം സേഫ് ആൻഡ് സെക്യൂർഡ് ആയിട്ടാണ് ഓൺലൈൻ ഡെലിവറി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ജസ്റ്റ് പിൻകോഡ് ഒന്ന് തന്നു കഴിഞ്ഞാൽ അതൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഓർഡർ എടുക്കും. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് ഐറ്റം എത്തുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു നെക്ലസ് എക്സിബിഷന്റെ ഭാഗമാവാനായിട്ട് ആരും മറക്കണ്ട. എല്ലാവരും പെട്ടെന്ന് തന്നെ ലിയോസിൽ വരിക. വെറൈറ്റി ഓഫ് ഓർണമെന്റ്സ് ലിയോസിൽ നിന്ന് സ്വന്താക്കാം.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.